ഹേയോ, welcome welcome. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തായ്ഫിലോട്ടാണ്. ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് 2 മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് കടയിൽ ഇറങ്ങിയിട്ട് വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവനിവിടെ കിടന്നിട്ട് എന്തൊക്കെയോ ഓൾ എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ ജെറി ഉണ്ട്, അവനെന്താ ബീച്ചിൽ പോണ മാതിരി റെഡിയായി പോണം. അപ്പോൾ ഞങ്ങൾ തായ്ഫിൽ അവിടെ റോപ്പ് വേ കയറാനാണ് പോകുന്നത്. പിന്നെ ഈദ് വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അതിന്റെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ വലിയ ക്യൂ ആയിരുന്നു കേട്ടോ അവിടെ. ഞങ്ങളങ്ങനെ കയറി. അവിടെ ആണെങ്കിൽ നല്ല വ്യൂ ആയിരുന്നു താഴോട്ട്. ഈ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് എത്താനും കുറേ പോകണം.
അത് വേണ്ടട്ടെ.
മമ്മക്കും ചെറുക്കുവാണെങ്കിലും അങ്ങനെ ഹൈറ്റൊക്കെ നല്ല വീഡിയോ. അപ്പം ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ ഇവിടെ കുറച്ച് ധൈര്യശാലികളായിരിക്കുന്നത്, ബ്രേവ് വൺസ്. അപ്പം ഞങ്ങൾ അപ്പുറത്തെ സൈഡിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ചുറ്റി കറങ്ങിയിട്ട് തിരിച്ചു പോവാണ്. ജെറുക്കാണെങ്കിൽ അവിടെ കയറാനും പേടിയാണ്. അവനാണെങ്കിൽ ഹൈറ്റ് ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ കൂടെ ഭയങ്കര പേടിയാണ് അവന്. അപ്പോൾ ഞങ്ങൾ കയറിയിട്ട് ഇനി അവിടെ അപ്പുറത്തെ സൈഡിൽ എത്തിയിട്ട് ഞങ്ങൾ ഇനി നെക്സ്റ്റ് പ്രോഗ്രാമിലോട്ട് കടക്കും. ഈ പാട്ടിലൂടെ നമ്മൾ ട്രാവലിംഗ് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയുണ്ട്. ഇനി നമുക്ക് അടുത്ത പാട്ടിൽ കാണാം. So if you like today's video, make sure to like, share, subscribe and turn on the post notifications. Thank you, bye.